Friends, welcome back to my YouTube channel Pravasi Prakash. ഞാനിപ്പം ജോലി എഴുന്ന വരുന്ന വഴിക്കാണ്. അപ്പം ഇന്ന് റൂമിലെത്തിയിട്ട് ഞാനൊരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അവൽ മിൽക്കാണ്. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇന്നലെ വാങ്ങിയായിരുന്നു. അപ്പം ഇന്ന് പോയിട്ട് നമുക്കത് പ്രിപ്പയർ ചെയ്യാം. സിമ്പിളായിട്ട് നമുക്ക് ഒന്ന് നോക്കാം. ഞാൻ റൂമിലെത്തി. അപ്പം കിച്ചണിലോട്ട് വന്നു. നമുക്കിന്ന് അവൽ മിൽക്ക് ഉണ്ടാക്കാം. അപ്പം അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത് ഞാൻ പറയാം. അവൽ ഞാൻ വാങ്ങിയായിരുന്നു. അത് കുറച്ച് വെള്ളത്തിൽ ഇടണം നമുക്ക്. പിന്നെ 2 പഴം എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ അതാ കപ്പലണ്ടി തൊലി കളഞ്ഞിട്ടുള്ളതാണ് വാങ്ങിയത്. പിന്നെ പാലൊരു 1/4 ലിറ്ററാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മിക്സിയിലിട്ട് അടിക്കണം അവലും പഴവുമെല്ലാം. ഇത് എനിക്കും ഇതെങ്ങനെയാണെന്നുള്ള അറിയില്ലെങ്കിലും ഞാൻ ചില അടുത്തൊന്ന് കണ്ട് പഠിച്ചതാണ്. നോക്കാം എങ്ങനെയാണെന്നുള്ളത്, ചെയ്ത് നോക്കാം. അതിൽ കുറച്ച് കുതിർത്ത് വെച്ചായിരുന്നു, അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പഴം കൂടെ എടുക്കണം. പഴം തൊലി കളഞ്ഞ് ഇടുക. ഞാൻ രണ്ടെണ്ണം ഇടുന്നുണ്ട്. കുറച്ച് കപ്പലണ്ടിയും കൂടെ ഇട്ട് കൊടുക്കാം. കപ്പലണ്ടി കുറച്ച് നമ്മൾ ഇതിന്റെ കൂടെ ഇടുന്നത് കുറച്ചേ ഇടുന്നുള്ളൂ. ബാക്കി കുറച്ച് അതിന്റെ മുകളിൽ തന്നെ നമ്മളിടും. ഇത് ബൂസ്റ്റൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം, ഹോർലിക്സ് എന്തെങ്കിലും, അത്രയും ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കാം. പഞ്ചസാര ആവശ്യത്തിന്, ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. ഇനി ഇത് അടിച്ചെടുത്തിട്ട് നോക്കാം. അങ്ങനെ അവലെല്ലാം കൂടെ ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗ്ലാസ്സിലോട്ടാക്കാം. പുതിയ ഗ്ലാസ് എങ്ങനെയുണ്ട്? പുതിയതായിട്ട് വാങ്ങിയതാണ്. ഇവിടെ ഒരു ഡേ ടു ഡേ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്, അവിടെ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിന് വന്നിട്ട് 7 ദിർഹമായിട്ടുണ്ട്. ഇന്നലെ ഞാൻ വാങ്ങിയതാണ്. ഈ സ്പൂണ് വന്നിട്ട് 2 ദിർഹമാണ്. ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അവൽ മിൽക്ക് റെഡിയായി കണ്ടോ. കുറച്ച് നട്ട്സും കൂടെ ഇട്ട് കൊടുത്തു, കപ്പലണ്ടി. അതാണ്. കുടിച്ചു നോക്കിയാലോ? നന്നായിട്ടുണ്ട്. ഇതുണ്ടാകാൻ കാരണം ഞാനിവിടെ താമസിക്കുന്നിടത്ത് ഒത്തിരി കടകളുണ്ട് അവൽ മിൽക്കിൻ്റെ. അതെല്ലാം 5 ദിർഹം 10 ദിർഹം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അവലെടുക്കുക, അവൽ കുറച്ചെടുത്ത് കുതിർത്ത് വയ്ക്കുക, അപ്പോൾ കുറച്ച് നേരം മതി. പിന്നെ അത് കപ്പലണ്ടിയോ ബൂസ്റ്റോ അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പാലും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. കുട്ടികൾക്കും എല്ലാവർക്കും നമുക്കും കഴിക്കാൻ പറ്റും. അപ്പോൾ എനിക്കിതിഷ്ടമാണ്, ഞാൻ മുന്നേ ഇഷ്ടമാണ്. ഇവിടെ ഇപ്പം ചില ഇടത്തൊന്നും കാണാൻ പറ്റത്തില്ല, ചില കടകളിലൊക്കെ ഉണ്ട്. ഇവിടെ ഞാൻ ഒരിടത്ത് താമസിക്കുന്നിടത്തുണ്ട് കരാമ. അപ്പം അങ്ങനെ ഞാൻ ഒന്ന് പരീക്ഷിച്ചതാണ്. എല്ലാവരും ഒന്ന് നോക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഈ കുക്കിങ്ങും ഇതെല്ലാം കാണിക്കുന്നത് എൻ്റേതായിട്ടുള്ള രീതിയാണ്, എനിക്കറിയാമെന്നുള്ള രീതിയാണ്. പോരായ്മകളുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരും കാണുക, വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരും. എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്കും ഒരു മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനുമൊക്കെ. Okay, good bye.